എൻ്റെ ജോലി എന്താണെന്നറിയാവോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? ഞാൻ എന്താ ചെയ്യുന്നത്? I am a money manager. ഞാൻ എന്താ ചെയ്യുന്നത്? I am a money manager. Sadiq എൻ്റെ കയ്യിൽ 1 ലക്ഷം രൂപ തന്നു. ഇതേ സമയത്ത് സാദിഖ് ഈ പൈസ കൊണ്ടുപോയി FD ഇട്ടായിരുന്നെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ എന്ത് കിട്ടിയേനെ? 7%, 1,07,000 രൂപ. സാദിഖിന് ഇപ്പം എത്രയാടാ കിട്ടിയേ? 5 CR. മുജീബിക്ക് ഈ പൈസ കൊണ്ടുപോയിട്ട് ബാങ്കിലിട്ടായിരുന്നെങ്കിൽ ഇത് കിട്ടിയേനെ. ഇപ്പം എത്ര കിട്ടിയെന്നാ പറഞ്ഞേ? 5. ആരിഫേ 2, അവിടെ 15. I am a money multiplier. നിങ്ങൾ തീരുമാനിക്കുക, 2 ലക്ഷം രൂപ ബാങ്കിലിടണോ എൻ്റെ കയ്യിൽ തരണോ എന്ന്. ബാങ്കിലിട്ടാൽ 7%, എൻ്റെ കയ്യിലിട്ടാൽ 5 കോടി, 10 കോടി, 15 കോടി. ഈ ധൈര്യത്തെ പറയാൻ പറ്റുന്ന ഒരു ക്യാപ്റ്റനെ കാണിച്ചു തരാമോ ഏതെങ്കിലും ഒരു ഷിപ്പിൽ? Can you show me? ഇന്ന് കിങ്സ് ക്ലബിലേക്ക് ജോയിൻ ചെയ്യുന്ന ഒരാൾക്കുള്ള ബോണസ്, ഈ ക്ലാസ്സുകളിൽ പഠിപ്പിച്ച സ്ട്രാറ്റജിയും ഇവർ നേടിയ സ്കില്ലുമാണ് ഇവരിലേക്ക് ഈ പൈസ എത്തിച്ചത്. അല്ലാതെ ഞാൻ അവരുടെ ബിസിനസ്സൊക്കെ എന്തുവാന്ന് പോലും എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ പഠിപ്പിച്ച കാര്യം വെച്ച് അവർക്ക് അങ്ങനെയായി. ഞാനൊരു കാര്യം ചെയ്തിരുന്നു അന്നേ. 1000 ദിവസം ഞാൻ ഇവരെ പഠിപ്പിച്ച ക്ലാസ്സുകളെല്ലാം, എല്ലാ ദിവസത്തെ ക്ലാസ്സും ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് കിങ്സ് ക്ലബിൽ ജോയിൻ ചെയ്യുന്നവർക്ക് ഞാനൊരു ഓഫർ തരികയാണ്, ഒരു ബോണസ് തരികയാണ്. ആ 1000 ദിവസത്തെ ക്ലാസ് ഇന്ന് ജോയിൻ ചെയ്യുന്നവർക്ക് അതിൻ്റെ ഫുൾ റെക്കോർഡിംഗ് ഫ്രീ.